Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. ഇക്കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ നടന്ന KTET പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ ഈ വീഡിയോ നിർബന്ധമായും മുഴുവനായും കാണുക. കാരണം നമ്മുടെ L P S T U P S T notification പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അവസാന തീയതി psc ഇപ്പോൾ പറയുന്നത് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ KTET പരീക്ഷ ഇരുപത്തിയൊൻപത് മുപ്പതിന് നടത്തി. ഇപ്പോൾ അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റുകളുള്ളത്, ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളുള്ളത് നിങ്ങൾക്ക് ഈ വരുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി വരെ ധരിപ്പിക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പതാം തീയതി ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ ഈ പറഞ്ഞ രീതിയിൽ എന്ത് വന്നിട്ടുണ്ട്, നമ്മുടെ L P S T U P S T നിങ്ങളുടെ പരീക്ഷകൾ പരീക്ഷയ്ക്ക് ശേഷം അല്ലെങ്കിൽ അന്നേ ദിവസം തന്നെ L P S T U P S ടിയുടെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വ്യാപകമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ വന്നിട്ടുള്ള എൽ പി യു പി പരീക്ഷകൾ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്. സിമ്പിളായിട്ടൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. നിങ്ങളുടെ KTET പരീക്ഷയുടെ റിസൾട്ട് ഈ പറയുന്ന എൽ പി യു പി അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്കകം വന്നാൽ മാത്രമേ ഈ പറയുന്ന എൽ പി യു പി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചില ആൾക്കാർക്കെങ്കിലും അറിയാം എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ്. ഇനി അതിന് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് പരീക്ഷാഭവനായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഫെബ്രുവരി എന്നുള്ളതൊക്കെയാണ് പല ആൾക്കാർക്കും ഉത്തരം കിട്ടുന്നത്. നമുക്കും അത്തരത്തിൽ തന്നെയാണ് ഉത്തരം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഈ പറയുന്ന എൽ പി യു പിക്ക് ശേഷം അതിൻ്റെ അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക് ശേഷമാണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന അവസരം നഷ്ടപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സെനാരിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി അടുത്ത ഒരു L P S T U P S T notification എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. മാത്രമല്ല, ഈ വരുന്ന L P S T U P S T notification അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എത്രത്തോളം നിയമനങ്ങൾ ഓരോ ജില്ലയിലും നടക്കുമെന്നുള്ളതൊക്കെ വളരെയധികം നമുക്ക് നിരീക്ഷിക്കേണ്ട കാരണം കാര്യങ്ങളാണ്. കാരണം ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്കറിയാം psc സിയുടെ ട്രെൻഡ് അനുസരിച്ച് വേക്കൻസികൾ ഒരു ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ വളരെയധികം ഒരു കുറച്ച് കാലം ഒരു മാസ് റിട്ടയർമെൻറ്റ് ഇയറാണ്. അത് കഴിഞ്ഞാലൊക്കെ വലിയ ഫ്രഷ് സ്റ്റാഫായിരിക്കും. അപ്പോൾ എത്രത്തോളം റിട്ടയർമെൻറ്റുകൾ ഉണ്ടാവും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ അവസരമാണ്. ഈ പറയുന്ന കേട്ടറ്റിൻ്റെ റിസൾട്ട് ഇതിനകം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. KTET result ഈ പറയുന്ന എൽ പി യു പിക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക് മുൻപായി വന്നാൽ മാത്രമേ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ആദ്യം തന്നെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക്, KTET ഇത്തരത്തിൽ എഴുതിയ ആളുകൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതിൽ നമ്മളൊരു ആക്ടിവിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം അധികാരികളൊന്നും ഇതിനെക്കുറിച്ച് വലിയൊരു ബോധമൊന്നുമല്ല, അവർക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അറിവൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണം തന്നെയല്ല. നമ്മൾ പ്രഷറൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പരീക്ഷാഭവൻ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഈ പറയുന്ന ഇതിൻ്റെ ഫലം അല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുള്ളൂ. അല്ലെങ്കിൽ അവർക്കൊരു മൂന്നോ നാലോ ദിവസത്തെയും കൂടി ആവശ്യകതയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് psc ഇതൊന്ന് നീട്ടിക്കൊടുത്താൽ മാത്രമൊക്കെ തന്നെ ഇത് നടക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ നമ്മൾ നല്ല രീതിയിലൊരു പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ ധരിപ്പിക്കുകയാണ്. അപ്പോൾ വലിയൊരു അവസരമാണ് നമുക്ക് മുമ്പിൽ നഷ്ടപ്പെടാനായിട്ട് കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ അവസാന വർഷ KTET എഴുതിയിരിക്കുന്ന ആളുകൾ കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ എഴുതിയ KTET എഴുതി പാസ്സാവുമെന്നുള്ള ഉറപ്പുള്ളവർ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പാസ്സാവാൻ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ പ്രൊവിഷണൽ ആൻസർ കീ മാത്രമേ വന്നിട്ടുള്ളൂ, ചിലപ്പോൾ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ പാസ്സാവും, അതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പരമാവധി ഈ പറയുന്ന പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാർ ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു മുൻഗണന എടുക്കണം. ഈ ഒരു കാര്യം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വലിയൊരു അവസരം നഷ്ടപ്പെടാതിരിക്കുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണേ, ഈ ഒരു വീഡിയോ പരമാവധി ഇത്തവണ ഈ രീതിയിൽ KTET എഴുതിയ ആളുകളിലേക്ക് എത്തിക്കുക. അതിനു വേണ്ടിയിട്ടൊരു എളിയ സംരംഭം അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിതിൽ പറയുന്നത്. prepscale ഇനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് ഇവിടെ പറയാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു നിവേദനം, മാസ്സായിട്ടുള്ളൊരു നിവേദനം കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ നിവേദനം കൊടുക്കാം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വരുന്നുണ്ട്. നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്നോ രണ്ടോ ക്ലിക്കിൽ ചെയ്യാൻ ചെയ്യുന്ന തീർക്കാവുന്ന പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ദയവ് ചെയ്ത് ഈ വീഡിയോ ഇത്തരത്തിൽ ഒരു അവസാന പ്രതീക്ഷ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്തു നോക്കാം. അങ്ങനെ നിങ്ങളുടെ റിസൾട്ട് വരട്ടെ. അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക് മുമ്പ് നിങ്ങൾക്കും കൂടിയും ഈ പറയുന്ന രീതിയിൽ ഇത് അപേക്ഷിക്കാൻ സാധിക്കട്ടെ. അതുകൊണ്ട് പരമാവധി ഈ ഒരു വീഡിയോ KTET എഴുതിയ ആളുകൾക്ക് എത്തിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിൽ KTET എഴുതിയവർ ഇപ്പോൾ വരുന്ന എൽ പി യു പി അപേക്ഷിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളെ പരീക്ഷാഭവനാണ് ഇതിൻ്റെ റിസൾട്ട് പുറപ്പെടുവിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിക്കാണ് നിവേദനം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മാസമായിട്ടൊരു പത്തോ ആയിരം പേരുടെ ഒരു നിവേദനങ്ങൾ ഇത്തരത്തിൽ നമ്മൾക്കിവിടെ കിട്ടിയാൽ മാത്രം ഒന്നിച്ച് നമ്മളിത് കൊണ്ടുപോയിട്ട് കൊടുക്കാമെന്നുള്ളതാണ് വിചാരിക്കുന്നത്. അതിൽ നിങ്ങളും കുറച്ച് പേര് ഇപ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങളും കുറച്ച് പേര് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. കാരണം ഒറ്റ ആൾ പോകുന്നതിനേക്കാളും കുറച്ച് ആളുകൾ റെപ്രസെൻറ്റ് ചെയ്ത് പോകുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് കിടക്കാം, ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. വലിയൊരു ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. നിങ്ങളിത് എന്തായാലും ചെയ്യുക. ഈ പറയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, എൽ പി യു പി ഒക്കെ ഇനി അടുത്ത മക്കളെ അടുത്തൊരു എൽ പി യു പി ഒക്കെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെന്ന് പറഞ്ഞാൽ നാല് വർഷം കഴിയണം. പിന്നെ ഞാൻ പറഞ്ഞു ഓൾറെഡി ആ ഒരു കാലഘട്ടമാകുമ്പോഴേക്കും ജൂനിയർ സ്റ്റാഫുകളാണ് ഉണ്ടാവുക, റിട്ടയർമെൻറ്റിൻ്റെ നമ്പർ കുറയും. അപ്പോൾ ഇത്തവണ എൽ പി യു ഈ പറയുന്ന രീതിയിൽ KTET എഴുതിയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന അവർക്കൊരു പരീക്ഷ എഴുതാൻ കിട്ടുകയാണെങ്കിൽ വളരെ വലിയൊരു അവസരമാണ് അവരുടെ മുമ്പിലുള്ളത്. അത് ഈ പറയുന്ന രീതിയിൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കത് നമ്മുടെ വരുതിയിലാക്കാൻ നമ്മളുടേതായ ശബ്ദങ്ങൾ ഉയർത്തിയേ മതിയാവുള്ളൂ. അധികാരികളൊന്നും ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവരിപ്പോൾ അവരുടെ ഒരു സമീപനത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ തീർച്ചയായിട്ടും ശബ്ദമുയർത്തുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്, നമുക്കത് ചെയ്യാം. അതിനുള്ള കാര്യം എന്താണെന്നുള്ളത് പറയാം. അപ്പോൾ ഇവിടെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. ഈ ലിങ്ക് എന്ന് പറയുന്നത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. KTET നിവേദനം കൊടുക്കാനുള്ള ഒരു ലിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ചെയ്യാം. സിസ്റ്റം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൊബൈലിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു റെസ്പോൺസ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ സിഗ്നേച്ചറോട് കൂടിയിട്ടുള്ള ആ ഒരു നിവേദനം പത്തോ ആയിരം മാസ് നിവേദനം ഉദ്ദേശിച്ചത് ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഒരാളുടെ ഒരു നിവേദനമായിട്ടുണ്ടാവും. അങ്ങനെ ഒരു ആയിരം കോപ്പികൾ, ആയിരം ആളുകളുടെ നിവേദനങ്ങൾ ഒന്നിച്ചെത്തിക്കാം. അതിനാണ് ഒരു പ്രസക്തി. അല്ലാതെ ഒരു മാറ്റർ എഴുതി ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ ഒപ്പിടുന്നതല്ല. ഒരാളുടെ അപേക്ഷ എന്നുള്ള നിലയ്ക്ക് ഒരായിരം അപേക്ഷകൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ തന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഈ ലിങ്കിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം KTET പരീക്ഷാഫലം എത്രയും പെട്ടെന്ന് പ്രസിദ്ധീകരിക്കാനുള്ള നിവേദനം നൽകാനുള്ള ഫോം. അപ്പോൾ ഇവിടെ ആദ്യം നിങ്ങളുടെ പേര് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പേര് കൊടുക്കുകയാണ്, ശ്യാം പ്രസാദ് കൊടുക്കുന്നു. നിങ്ങളെ വാട്സാപ്പ് നമ്പർ, ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പേരെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങളൊക്കെ എല്ലാവർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങളുടെ നമ്പറുകളെല്ലാം കിട്ടാൻ അല്ലെങ്കിൽ ഈ മെസ്സേജുകൾ നിങ്ങളുടെ അടുത്തെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്പർ നമ്മളിവിടെ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇതിലെല്ലാ കാര്യങ്ങളും ഒന്ന് ഫില്ല് ചെയ്യാൻ നോക്കുക. നമ്പർ ഇതാണ്. മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഇതിൻ്റെ പിന്നാലെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒന്നിച്ചൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ that will be powerful. അപ്പോൾ നമുക്കതിന് വാട്സാപ്പ് ഗ്രൂപ്പോ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ എൻ്റെ പ്രൊപ്സ്കെയിലിൻ്റെ നമ്പർ തന്നെയാണ് കൊടുക്കുന്നത്. നമ്പർ കൃത്യമായി കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ്, കൃത്യമായ അഡ്രസ്സ്, ഞാനിപ്പോൾ prepscale തന്നെ അഡ്രസ്സ് കൊടുക്കുകയാണ്.
അഡ്രസ്സ് ഫുള്ളായിട്ട് എഴുതുക, കാരണം ആ നമ്മൾ കൊടുക്കുന്ന ആ റെസ്പോൺസിൽ ആ അല്ലെങ്കിൽ ആ ഒരു നിവേദനത്തിൽ ഇതെല്ലാം കൃത്യമായിട്ട് അവിടെ വരും. അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ KTET എഴുതിയിട്ടുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ KTET വണ്ണും ടു ആണ് നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ അത് രണ്ടും ടിക്ക് ചെയ്യുക. ഇനി അതല്ല ടൂവും ത്രീ ആണെങ്കിൽ ടൂവും ത്രീയും ക്ലിക്ക് ചെയ്യുക. അതല്ല ഫോർ ആണെങ്കിൽ ഫോർ ക്ലിക്ക് ചെയ്യുക. ക്വാളിഫിക്കേഷൻ്റെ ഭാഗത്ത് നമ്മൾ ഏതാണ് ക്വാളിഫിക്കേഷൻ, ഞാനിപ്പോൾ ഇവിടെ T T C B Ed എന്നുള്ളത് സെലക്ട് ചെയ്തിട്ടുണ്ട്, ഡി എൽ ഡി നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് സൈന്. സൈനിൻ്റെ കാര്യം ഞാൻ ആദ്യം ഒന്ന് പറയുകയാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ മൊബൈലിൽ ഒരു എന്ത് ചെയ്യുക, ഒരു സിഗ്നേച്ചർ ഒരു വെള്ള പേപ്പറിൽ എടുത്തിട്ട് അത് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ടൊന്ന് മൊബൈലിൽ തന്നെ നമ്മളുടെ ഫോട്ടോ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഗാലറിയിൽ തന്നെ നമുക്കത് പോയിട്ട് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്രോപ്പ് ചെയ്യുക. ക്രോപ്പ് ചെയ്തിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് വെക്കുക. നമ്മളിതിൽ അതെല്ലാം കാണും. സൈനൊക്കെ കാണിച്ചു തരാം, ഞാനിപ്പോൾ ഇതിൽ വരുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് മൊബൈലിൽ എന്ത് ചെയ്യുക, ഒരു ഫോട്ടോ ആദ്യം എടുത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് ക്രോപ്പ് ചെയ്തിട്ട് അതൊന്ന് സൈ ഇതാക്കി സൈസ് കുറച്ച് വെച്ചിട്ട് ഒപ്പ് നല്ല രീതിയിൽ കാണുന്ന രീതിയിലൊന്ന് അതിൻ്റെ ആ ഒരു സൈസിനെ ഒന്ന് നീട്ടി ക്രോപ്പ് ചെയ്തിട്ട് വെക്കുക. ഇനി ഗാലറിയിൽ ക്രോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഇമേജ് എടുത്തിട്ട് വാട്സാപ്പിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഗാലറിയിലുള്ള അറിയാത്തതുകൊണ്ടാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഈ ഇമേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ക്രോപ്പ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ ഓപ്ഷൻ കാണും, അത് പ്രകാരം ചെയ്യുക. സൈൻ ഇവിടെ ഞാൻ നിർബന്ധമാക്കി കൊടുത്തിട്ടില്ല, പക്ഷേ എത്ര കഴിയുന്ന ആളുകളെല്ലാം സൈൻ ചെയ്യുക. സൈൻ ചെയ്യാത്തൊരു ഡോക്യുമെൻറ്റിന് വിലയില്ല. അപ്പോൾ സിഗ്നേച്ചർ നിങ്ങളുടെ അത് വളരെ ലളിതമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും മൊബൈൽ അത്യാവശ്യം സേവ് ആയിട്ടുള്ള ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ട് അതൊന്ന് ക്രോപ്പ് ചെയ്യാൻ അവർ ക്രോപ്പ് ചെയ്തിട്ട് ശരിയാക്കി തരും. അപ്പോൾ ഒരുവിധം നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, അല്ലെങ്കിൽ ഒരാളുടെ സഹായം തേടി തേടുക. സൈൻ ഇടുന്നത് വള ആണ് ഏറ്റവും നല്ലത്. സൈൻ ഇടാതെ നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാം, അതൊരു ജസ്റ്റ് ഓപ്ഷൻ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. കഴിയുന്ന ആളുകളെല്ലാം ഇതിൽ സൈൻ ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭാഗത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തു, നിങ്ങൾ മൊബൈലിലും ചെയ്യാമെന്ന് പറഞ്ഞു, ഞാൻ ലാപ്ടോപ്പിലും ചെയ്യാം. മൊബൈലിൽ ചെയ്താൽ മതി, എല്ലാവരുടെയും മൊബൈലാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇവിടെ ഞാൻ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻസിലേക്കാണ് പോകുന്നത്. ഓൾറെഡി ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ചിഹ്നം അവിടെ കാണാം. ആ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗാലറിയിലേക്ക് പോകും. ഓൾറെഡി ആ ക്രോപ്പ് ചെയ്ത് വെച്ച സംഭവം നമ്മൾ ഓൾറെഡി ഫോട്ടോ എടുത്തിട്ട് ക്രോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഗാലറിയിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിലേക്ക് വരും. ഈ ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗാലറി ഓപ്ഷനാണ് വരിക. അതിൽ പോയിട്ട് ആ ക്രോപ്പ് ചെയ്ത് വെച്ച സംഭവം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ അതിലേക്കല്ല പോകുന്നത്, നമ്മൾ ഓൾറെഡി ഇവിടെ സിസ്റ്റത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ കൊടുക്കുന്നു. അപ്പോൾ അതവിടെ കയറി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ റെസ്പോൺസ് സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്മിറ്റ് ചെയ്യുക. കണ്ടോ, thank you, your response has been submitted, download your response as P D F. ഇത് നിങ്ങൾക്കൊരു കോപ്പി കിട്ടും, നമുക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളിത് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്കൊരു കോപ്പി പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രിക്ക് അയക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിവിടെ ഓൾറെഡി കിട്ടും, നിങ്ങളുടെ നിവേദനം നമുക്കും ഇവിടെ കിട്ടും. അതെല്ലാം കളക്ട് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സിഗ്നേച്ചർ കഴിയുന്ന ആൾക്കാരെല്ലാവരും ചെയ്യുക. വളരെ ലളിതമായ പ്രൊസീജിയറാണ്. ജസ്റ്റ് നമ്മൾ മൊബൈലെടുത്ത് ക്രോപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ ഡൗൺലോഡ് റെസ്പോൺസിൽ കൊടുക്കുമ്പോൾ കണ്ടോ, പ്രിപ്പയറിംഗ് ഫോർ ഡൗൺലോഡ്, ഇവിടെ അത് ഡൗൺലോഡായി.
നോക്കുക, കണ്ടോ, അഞ്ച് ഇന്നത്തെ ഡേറ്റ് അഞ്ച് ഒന്ന് രണ്ടായിരത്തി നാല്. ബഹുമാനപ്പെട്ട കേരള വിദ്യാഭ്യാസ മന്ത്രിക്ക് സാർ, നാല് വർഷത്തിന് ശേഷം Kerala Public Service Commission L P U P അധ്യാപക നിയമനങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നുവെന്ന കാര്യം കേരളത്തിലെ B Ed T T C യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അങ്ങേയറ്റം സന്തോഷം നൽകുന്ന നടപടിയാണ്. എന്നാൽ ഈ വിജ്ഞാപനം വരുന്നതിന് മുൻപായി അവസാനമായി കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പരീക്ഷ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളാണ്. അധ്യാപക തസ്തികകളിലേക്ക് KTET യോഗ്യത കൂടി നിർബന്ധമായതിനാൽ തന്നെ ഈ പരീക്ഷകളുടെ ഫലം എൽ പി യു പി തസ്തികകളിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്നതിൻ്റെ അവസാന തീയതിയായ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന് മുൻപായി പ്രഖ്യാപിച്ചാൽ മാത്രമേ ഞങ്ങൾക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. KTET പരീക്ഷയുടെ ഫലം ജനുവരി മുപ്പത്തൊന്നിന് മുൻപായി പ്രസിദ്ധീകരിച്ചാൽ ഇപ്പോൾ പരീക്ഷ എഴുതി ഫലം കാത്ത് നിൽക്കുന്ന ഒരു സംഘം ഉദ്യോഗാർത്ഥികളുടെ വലിയ അനുഗ്രഹമായിരിക്കും. പ്രസ്തുത വിഷയത്തിൽ അങ്ങയുടെ സത്വര ശ്രദ്ധ ക്ഷണിക്കുകയും ഈ പരീക്ഷയുടെ ഫലം എത്രയും വേഗത്തിൽ പ്രസിദ്ധീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കണ്ടോ, ഇപ്പോൾ അവിടെ ഒപ്പ് വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒപ്പ് മസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് എന്ത് ചെയ്യാം, കൊണ്ടുപോയിട്ട് നിങ്ങളെ തൊട്ടടുത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പ്രിൻ്റർ ഉണ്ടെങ്കിൽ പ്രിൻ്റർ അവിടുന്ന് എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഫേയിൽ പോയിട്ട് ഇതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് അയക്കാവുന്നതാണ്. നമുക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളിത് ഇവിടെ സബ്മിറ്റ് ചെയ്തതോടുകൂടി നിങ്ങളുടെ കോപ്പി ഇവിടെ കിട്ടും എന്ന് കണ്ടോ, നിങ്ങളുടെ ഒപ്പം അവിടെ വരും. ഇപ്പോൾ എൻ്റെ പേരാണ് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വേറെ ആളാണ് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ പേരും വരും, അവരുടെ അഡ്രസ്സും വരും. അപ്പോൾ നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഫില്ല് ചെയ്യുക, ആ ഇതിൽ കൊടുത്തിട്ടുള്ള സംഭവങ്ങളെല്ലാം ഒന്ന് ഫില്ല് ചെയ്യുക. അത് ഈ രീതിയിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ കാര്യങ്ങൾ കിട്ടും. അത് വെച്ചിട്ട് നമുക്കൊരു ഞാൻ മൊബൈൽ നമ്പറൊക്കെ ഞാൻ പ്രത്യേകം ഫില്ല് ചെയ്യാൻ പറയുന്നത്, അതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പിന്നീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപകാരപ്രദമായി വരും. അപ്പോൾ ഈ രീതിയിൽ ഒപ്പൊക്കെ ഇട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്പോൺസ് ചെയ്യുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറച്ച് പേരെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് ഈ പറയുന്ന നിവേദനങ്ങൾ എത്രയും പെട്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് എത്തിച്ച് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തി ഈ പറയുന്ന എൽ പി യു പി വിജ്ഞാപനത്തിന് മുൻപായിട്ട് അവസ അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക്, വിജ്ഞാപനത്തിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക് മുൻപായി നമ്മുടെ കേട്ടറ്റിൻ്റെ ഫലം പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമങ്ങൾ നമുക്ക് നടത്താം. അതിനു വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് നിങ്ങളിത് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് വലിയൊരു അവസരമാണ് മക്കളെ, അത് നമ്മൾ ആ രീതിയിൽ തന്നെ എടുക്കണം. ഇത് വലിയൊരു അവസരമാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യാം എന്ത് ചെയ്യാന്നുള്ളത്. അപ്പോൾ വലിയൊരു അവസരമാണ്. പിന്നീട് ഒരു നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള ഒരു അവസരം നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് പരമാവധി ഇതിനെ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് മതിയാവുള്ളൂ. അപ്പോൾ ഇത്തവണ KTET എഴുതിയിട്ടുള്ള ആൾക്കാർ ഇത് ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക. നമുക്ക് മാസമായിട്ട് നിവേദനം വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഈ രീതിയിൽ കിട്ടുന്ന ആ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് അയക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾക്കിവിടെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ റെസ്പോൺസ് കിട്ടും. അതെല്ലാം നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് എന്ത് ചെയ്യും, കുറച്ച് പേരെ ഇതൊന്നും ഈ പറയുന്ന ഇനീഷ്യേറ്റീവിൽ നിങ്ങളുടെ കിട്ടുന്ന നമ്പറിൽ നിന്ന് അപ്പോൾ നമുക്ക് കൊണ്ടുപോയി കിടക്കുന്നത് തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടുന്ന് ഉള്ള ആൾക്കാരെ അക്കോമഡേ ഈ പറയുന്ന രീതിയിൽ കുറച്ച് പേരെ കൂട്ടിയിട്ട് നമുക്ക് നേരിട്ട് പോയിട്ട് ഈ നിവേദനങ്ങൾ കൊടുക്കാം. അപ്പോൾ ഈ പറയുന്ന ഡിലേസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന ഏകീകൃത ഒരു പോർട്ടൽ നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത് ഓൾറെഡി ഞാൻ ഇവിടെ പറഞ്ഞല്ലോ. ഈ ഇതിൽ നമുക്കെല്ലാം നിങ്ങളുടെ ജസ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുക്കാം. എല്ലാ പി ഡി എഫുകൾ കിട്ടിയതെല്ലാം കൂടി പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് പരമാവധി നിവേദനങ്ങൾ നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിലേക്ക് എത്തിക്കാം. അതുകൊണ്ട് നമ്മളുടെ പരീക്ഷാഫലം എത്രയും പെട്ടെന്ന് പ്രസിദ്ധീകരിക്കാനുള്ള നടപടികൾ നമുക്ക് ചെയ്യാം. അങ്ങനെ എടുത്താൽ മാത്രമേ ഈ പറയുന്ന എൽ പി യു പി എന്ന് പറയുന്നത് പരമാവധി ആളുകൾക്ക്, ഈ പറയുന്ന നിങ്ങൾക്ക് KTET ഈ പറയുന്ന അവസാന ഇതിലെഴുതിയിട്ടുള്ള ആളുകൾക്ക് അത് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ഞാൻ പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്കും കൂടി ഈ പറയുന്ന എൽ പി യു പി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് KTET ഈ ഡിസംബർ ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികൾ എഴുതിയ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അതുവഴി നിങ്ങളും ഇത് ചെയ്യുക, അത് ഒരു മടി കാണിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ശബ്ദമുയർത്തുന്ന സമയത്ത് ശബ്ദമുയർത്തിയാൽ മാത്രമേ എന്തെങ്കിലും നമ്മൾക്കതിരെ, ഞാൻ പറഞ്ഞു അധികാരികളൊന്നും ഇതിനെ സംബന്ധിച്ച് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞാൽ മാത്രമേ നമുക്കുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് കൂട്ടായിട്ട് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വാട്സാപ്പായിട്ടോ അല്ലെങ്കിൽ വിളിച്ചോ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന നമ്മുടെ ഈ ഒരു ഇനീഷ്യേറ്റീവിൽ പങ്കാളിയാവുക. അതുവഴി നമ്മുടെ നമ്മളുടെ KTET result നമുക്ക് ഈ പറയുന്ന എൽ പി യു പി വിജ്ഞാപനം അപേക്ഷിക്കാനുള്ള വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക് മുൻപായി പ്രസിദ്ധീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. Thank you.